ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ടൗപ്പോ റോട്രോവ ട്രിപ്പിന്റെ തേർഡ് പാർട്ടാണ് ഇന്ന്. ഇന്ന് നമ്മൾ പോകുന്നത് ഈ അറ്റത്ത് കാണുന്ന ഈ ഒരു സംഭവമില്ലേ, ഈ തെർമൽ പാർക്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. തെർമൽ വണ്ടർലാൻഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ അതിന്റെ അകത്തോട്ട് കയറാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് അകത്ത് കുറച്ച് ഷോപ്പ് ചെയ്യാനായിട്ടുള്ള പോർഷനും കാര്യങ്ങളും ഉണ്ടാകും. വേറെ ഒന്നല്ല, ആ തെർമൽ പാർക്കിൽ തന്നെ അവരുണ്ടാക്കുന്ന കുറച്ച് ഡ്രസ്സുകളും വിന്റർ ഡ്രസ്സുകളും കാര്യങ്ങളും, പിന്നെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, മാലകൾ, തൊപ്പികൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണുള്ളത്. നമ്മളവിടെ കുറച്ചധികം നേരം ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നു. Because ചേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ചേട്ടൻ വന്നപ്പോൾ നമ്മൾ നേരെ പോയിട്ട് അതിന്റെ നമുക്ക് എൻട്രിക്ക് ഒരു ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിനൊപ്പം തന്നെ നമുക്ക് കയ്യിലൊക്കെ ഒരു സീല് വെച്ച് തരും കേട്ടോ. നല്ല രസമാണ്. എനിക്ക് അതിൽ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയത് എഫിക്കടക്കം അതിലൊരു സീലുണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എഫി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ആ സീലെടുക്കാൻ വേണ്ടിയിട്ട്, സീല് കിട്ടാൻ വേണ്ടിയിട്ട്. അവനറിയില്ല സീല് കിട്ടുന്നത്, അവനവർ സംസാരിക്കണമെന്ന് നോക്കി നിൽക്കുകയാണ്. നിൽക്കുന്നത് കണ്ടില്ലേ, എന്ത് ക്യൂട്ടാല്ലേ അവൻ നിൽക്കണത്. അങ്ങനെ അവർ നമുക്ക് നമ്മുടെ സീലും കാര്യങ്ങളൊക്കെ വെച്ച് തരാണ്. ഫസ്റ്റ് ചേട്ടന് വെച്ച് കൊടുത്തു, പിന്നെ ടിങ്കുവിന്, പിന്നെ എഫി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ കണ്ടപ്പോൾ എഫിയുടെ കയ്യിലും ഒരു സീൽ വെച്ച് കൊടുത്തു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സീനായിരുന്നു അത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അവന്റെ കയ്യിലെ കുട്ടി സീല് വെച്ച് കൊടുക്കണത്. അവൻ വണ്ടറായിരുന്നു. അവൻ എന്റെ കയ്യിലെ ടാറ്റൂസൊക്കെ കണ്ട് നോക്കാറുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കയ്യിലിങ്ങനെ ഒരു സീലൊക്കെ കിട്ടി. നമ്മൾ കയറി പോവാണ് അകത്തോട്ട്. ഈ വഴിക്കാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ടിങ്കു ഇങ്ങനെ ശരിക്കൊരു മദാമയുടെ പോലെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ണടയ്ക്ക് വെച്ച് വെറും സ്റ്റൈല്, പട്ടിഷോ പട്ടിഷോ എന്നല്ല ഗൈസ്, കണ്ണിലോട്ട് വെയിൽ മാതിരി കുത്തണ പോലത്തെ വെയിലായിരുന്നു അടിക്കുന്നുണ്ടായിരുന്നേ. അവൾ ഓൾറെഡി അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിരുന്നു. അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല ടയേർഡാണെന്ന്. അങ്ങനെ നമ്മൾ പാർക്കിന്റെ എൻട്രൻസിന്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൽ കൂടിയാണ് നമുക്ക് ഇറങ്ങി പോകുന്നത്. അവിടെ ബോർഡുകളും ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള ഡീറ്റെയിൽഡ് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു തെർമൽ പാർക്ക് ആയതുകൊണ്ട് തന്നെ സിഗരറ്റ്സോ അല്ലെങ്കിൽ ഇ വേപ്പോ അങ്ങനെ സംഭവങ്ങളൊന്നും അലൗഡ് അല്ലായിരുന്നു. പിന്നെ ഓരോ പോർഷനിലും ഈ ഇറങ്ങേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ, നമുക്ക് ഇറങ്ങാൻ പാടില്ലാത്ത സ്ഥലങ്ങളൊക്കെ അവർ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ പോർഷനിൽ ഇത്ര ടെമ്പറേച്ചർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിൽ നിന്നൊക്കെ പുക പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. I guess കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നല്ല ചൂട് തിളച്ച വെള്ളമാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടേക്ക് ഇറങ്ങാനൊന്നും പാടില്ല. ഈ ചൂട് വെള്ളത്തിൽ നിന്ന് ഈ ലാവ പൊട്ടി വരുന്ന പോർഷൻസിലുള്ള വെള്ളമൊക്കെയാണ് അതൊക്കെ. ആൻഡ് ഓൾസോ ഇത് എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ തന്നെ ഒരു തരം പ്രത്യേക പ്രതിഭാസം കൊണ്ട് വരുന്ന വെള്ളം ഓട്ടോമാറ്റിക്കലി ചൂടായിട്ട് വരുന്ന ഒരു തരം പ്രത്യേക സ്ഥലമാണ്. നമ്മൾ ഇതിന് മുന്നത്തെ നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ ഇട്ടിട്ടുള്ള പോലെ തന്നെ എന്താ പറയുക, നാച്ചുറലി തെർമൽ പൂൾസ് ആണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവാണ്. നോക്കി ബാക്കിലൊക്കെ തിളച്ച വെള്ളമാണ് കേട്ടോ. ഇത്രയും ഹൈറ്റിലൊക്കെയാണ് അതിന്റെ പുകയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഇവിടെ ഒന്നും ആരും ഇറങ്ങാത്തല്ലേ. ഞാൻ ശ്വസിച്ചോണ്ട് ശ്വാസം വിടാണ്ടല്ലേ നടക്കണം ഞാൻ. വാവ്.
ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഇവിടുത്തെ ആകാശം, ന്യൂസിലൻഡിലത്തെ ആകാശം നമുക്ക് പ്രൈസ്ലെസ് ആണ് കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്ത തരത്തിലുള്ളൊരു പ്രത്യേക തരം അത്രയും ക്ലിയർ ആയിട്ടുള്ളൊരു ആകാശമാണ്. പിന്നെ ഈ പോർഷനിൽ കാണുന്ന കുഴീനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. നാച്ചുറലി ഫോം ചെയ്ത് വന്നിട്ടുള്ള, കൊളാപ്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കുഴിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് അസിഡിക് റിയാക്ഷൻസ് ഒക്കെ കാരണം ഫോം ചെയ്ത് വന്നിട്ടുള്ള നാച്ചുറലായിട്ട് വന്നിട്ടുള്ള ഒരു കുഴിയാണ് കണ്ടുകൊണ്ടിരിക്കണേ. എനിക്ക് ഭയങ്കര വണ്ടറായിരുന്നു. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത്. I was really wondered. ഇത് സെയിം നെക്സ്റ്റ് വൺ അതേപോലെ തന്നെ വീണ്ടും ഫോം ചെയ്ത് വന്നിട്ടുള്ള വേറൊരു കുഴിയാണ്. എങ്ങനെ ഈ കുഴികളൊക്കെ ഫോമായിട്ട് വന്നു എന്നാണ് ഈ ബോർഡിൽ ഡീറ്റെയിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അറിയാൻ താല്പര്യമുള്ളവർ അതൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് വായിച്ചു നോക്കുക, ഇൻട്രസ്റ്റിംഗ് ആണ്.
അപ്പൊ 10 പേർക്ക് അറ്റ് എ ടൈം നിക്കാൻ പറ്റുള്ളൂ, അത് നോക്കിയിട്ട് കിടക്കണേ.
Over here we just try and make stuff out of nature.
Yeah.
So yeah.
What's the difference between Manuka and
There's not much different. As so this is the Manuka will be like a little bit bigger. Yeah, the seeds. So it is
If you
Is this something that everyone knows?
right.
Is it like a common knowledge to
So this side of New Zealand is like, yeah, well known, but not in the outside in it. Yeah. Sweet as.
Have a good day.
You too.
That's all good, eh?
Yeah.
They mesh.
That's probably too long.
Yeah, I'll just cut it.
Yeah, that's fine. I want to right over here, eh? Right there. And right to the edge of that one. Yep, jump in the middle. Get in there, I want to get this on.
Sorry. He was crossing.
ഈ കാണുന്ന പോർഷനിൽ താഴോട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോയിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും അത്രയും ഹീറ്റാണ്, അത്രയും ടെമ്പറേച്ചറിലാണ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം കണ്ടോ, തിളച്ച് ഗുളു ഗുളു ഗുളാന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിത് വീഡിയോയിൽ അത്രയും ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതിൽ നിന്ന് പുക പോണ കണ്ടോ, തിളച്ച് നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം തിളപ്പിച്ച് കഴിയുമ്പോൾ എൻഡിൽ നമ്മൾ നിർത്താണ്ടാകുമ്പോൾ ഇങ്ങനെ ഗുളുഗുളാന്ന് വരൂലേ, അതുപോലെ പോയോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഇത്
കണ്ണടയ്ക്കൊന്നും കാണാനില്ലല്ലേ?
ഓ, നല്ല വെയിലുള്ള ക്ലൈമറ്റ് അവിടെ നോക്കി. എന്റെ പൊന്നെ. എന്താ? ഓ, നമ്മള് പുറത്ത് കണ്ട വെയില്. ഓക്കെ.
ഇപ്പം നമ്മൾ കാണാനായിട്ട് പോകുന്നത് വെറൈറ്റി കളേഴ്സ് ഓഫ് വെള്ളങ്ങളല്ല, വെള്ളമാണ് കേട്ടോ. മഞ്ഞ, ഓറഞ്ച്, അവിടെ ഇവിടെയൊക്കെ കുറേ മിക്സഡ് ആയിട്ടുള്ള ഷെയ്ഡുകളിലൊക്കെ.
മഞ്ഞ വെള്ളം, ഓറഞ്ച് വെള്ളം.
ഇതെന്താണെന്ന് നിങ്ങൾ വണ്ടർ ചെയ്യുന്നുണ്ടാവും. ഈ വെള്ളത്തിൽ പലതരത്തിലുള്ള ലവണങ്ങൾ എന്തെന്ന് പറയുക, ആ ലവണങ്ങൾ, ആ സാധനങ്ങളൊക്കെ മിക്സായി വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ സംഭവം. നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഞാൻ ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ. അതിൻ്റെ ബഹളങ്ങളാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടോണ്ടിരിക്കുന്നത്.
നടന്ന് നടന്ന് ഈ പോർഷനിലെത്തിയപ്പോൾ കണ്ടോ, പച്ച കളറ് വെള്ളമാണ്, അതിൽ നിന്ന് പുകയൊക്കെ പോകുന്നുണ്ട്. ഈ ഓറഞ്ച് കളർ കാണുന്നത് ഒരു പ്രത്യേകതരം എലമെൻറ്റ്സ് വന്നിട്ട് നമ്മുടെ അതിൽ അടിഞ്ഞു കൂടുന്നതാണ് കേട്ടോ. ലവണങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ എഡ്ജസിൽ അടിഞ്ഞു കൂടിയിരിക്കുന്നതാണ് കാണുന്നത്. ആ വെള്ളം പോകുന്നുണ്ടോ?
ഈ ഓറഞ്ച് കളർ സാധനം എന്തോ തരം കെമിക്കൽ അടിഞ്ഞിട്ടുള്ളതാണ്.
ഈ വെള്ളത്തിൻ്റെ ടോപ്പ് ലെയറിൽ തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ? മുകൾ ഭാഗത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിന് 100 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഗുളുഗുളു വരുന്നുണ്ടോ ഇന്ന്?
ഇല്ല. കുറച്ചുകൂടി താഴോട്ട് പോയി കഴിഞ്ഞാൽ 150 ഡിഗ്രി സെൽഷ്യസും ഏറ്റവും താഴെ 170 ഡിഗ്രിയിലാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ ഈ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് തന്നെ ഇത്രയും ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് എങ്ങനെ വീണാലത്തെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓ my God, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നാച്ചുറലി ലോകത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്ന് ഞാൻ അറിയുന്നത് തന്നെ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് അത്ഭുതമാണ് തോന്നിക്കൊണ്ടിരുന്നത്, ഇങ്ങനെയും സ്ഥലങ്ങളുണ്ടല്ലോ എന്നൊക്കെ. നമ്മൾ എന്താ പറയുക, ഭയങ്കര താങ്ക്ഫുൾ ആണ്, thank to God ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയേനെ.
150-ആ?
ആ ഏ
മോള 100 ഉണ്ടപ്പോ 8.
ഏറ്റവും ടോപ്പില് 100. ഇപ്പൊ നമ്മൾ കാണുന്നത് 100 ഡിഗ്രിയാ.
അമ്മേ,
ലൈറ്റ് മേഘം വരുമ്പോ ഭയങ്കര ഡാർക്ക്.
എന്ത് രസമല്ലേ കാണാൻ. അവിടുന്നും പുക പോണ്ട്. പൊള്ളിപ്പോവും ഗൈസ് എന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞ.
അത് നോക്കി, ചുഴലിക്കാറ്റ്,
ചുഴലിക്കാറ്റത്.
ചുഴലിക്കാറ്റ്.
ആ ചുഴലിക്കാറ്റ് പോയത്.
എനിക്ക് ട്രിപ്പ് പോയി ഫസ്റ്റ് ഡേ തന്നെ ആ വെള്ളത്തിലിറങ്ങിയതിന് ശേഷം ചെറുതായിട്ട് പനിയും കോൾഡൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ വലിച്ചുകൊണ്ടിരിക്കുന്ന ശബ്ദം നിങ്ങൾ കേട്ടോണ്ടിരിക്കണേ. ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്ത് വിട്ടേക്കാം.
ഇല്ല, പച്ചവെള്ള.
ആണോ?
ആ, നമ്മൾ ഇന്നലെ കുടിച്ച വെള്ളത്തിന്റെ അത്ര പോലും ചൂടില്ല.
ഹോട്ട് വാട്ടർ വാർണിംഗ് എഴുതിയിട്ടുണ്ട്.
പക്ഷെ അത് കെമിക്കൽ ഉണ്ടാവും.
നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളല്ലേ?
കൈ ചിലപ്പോ എന്റെ വിരല് ചിലപ്പോ എന്തെങ്കിലും പറ്റും.
എക്സിറ്റ് ഞാൻ വായിച്ചവിടെ.
അതെന്തുകൊണ്ടാ
ഇനി നിങ്ങൾ കാണാൻ പോകുന്ന പോർഷനാണ് എനിക്ക് ഈ തെർമൽ പാർക്കിലെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട പോർഷൻ കേട്ടോ.
ആ, അവിടുത്തെ വെള്ളമൊക്കെ തിളച്ച് മറയണല്ലേ?
ഞാൻ ലൈഫിൽ ഞാൻ ഇതുപോലത്തെ ഒരു സംഭവം കാണുന്ന വിചാരിച്ചിട്ടേ ഇല്ല. എനിക്കൊരു ക്ലൂ ഉണ്ടായിരുന്നില്ല ഇവിടെ വന്നപ്പോൾ.
ഇത്ര കളർ ഉണ്ടായില്ലെന്ന്
നിങ്ങൾ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ, ഈ സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് ഒന്ന് നോക്കി, എൻ്റെ പൊന്നെ പച്ചക്കളർ വെള്ളം.
പച്ച വെള്ളല്ലേ?
അപ്പോൾ ഇതാണ് ശരിക്കും പച്ചവെള്ളം ഗൈസ്.
എടുത്തോണ്ടിരിക്കില്ലേ അമ്മ?
ഞാൻ ഓൾറെഡി ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പോലെ തന്നെ ഇതാണ് ശരിക്കും പച്ചവെള്ളം.
കിളിപ്പച്ച ഫ്ലൂറസെന്റ് പച്ച.
നമ്മൾ പച്ചവെള്ളം എന്ന് വിളിക്കുന്ന വെള്ളം ശരിക്കും പച്ചവെള്ളമല്ല ഗൈസ്, ഇതാണ് ശരിക്കും പച്ചവെള്ളം. പച്ചവെള്ളം നിങ്ങൾ കാണാത്തവരാണെങ്കിൽ പച്ചവെള്ളത്തിനെ പച്ചവെള്ളം എന്ന് വിളിക്കാതെ ഇതിനാണ് ശരിക്കും പച്ചവെള്ളം എന്ന് വിളിക്കേണ്ടത്.
നൈസ് ല്ലേ? പച്ച കളറ്.
ഓക്കെ, എൻ്റെ പൊന്നെ ശ്വാസം മുട്ടി ചാവാവും ഞാൻ.
pH value of the pool is 2.
അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
Extremely acidic ആണിത്. ടെമ്പറേച്ചർ 14 ഡിഗ്രി,
അത്രയും അസിഡിക് ആയതുകൊണ്ടാണ് ഈ വെള്ളം ഈ കാണുന്ന
ടെമ്പറേച്ചർ 14
14 degree.
pH level ഭയങ്കര എന്താ പറയുക,
degree, pH value 2.
കണ്ടോ, ഡെപ്പോസിറ്റ് ഓഫ് മിനറൽസ്, അതായത് കുറേ മിനറൽസിന്റെ ഇത് കാരണം കൊണ്ട് വെളുത്തടിക്കുന്ന വെള്ളം കളറാണ്.
ഭയങ്കരമായിട്ട് വ്യത്യാസമുള്ളതുകൊണ്ടാണ്, കൂടുതലായിട്ടുള്ളത് ഉള്ളത് കൊണ്ടാണ് ഈ വെള്ളത്തിന് പച്ച കളറിലിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഞാൻ ഇങ്ങനത്തെ ഒക്കെ എന്താ പറയുക, എന്താ ഒന്നും പറയാൻ കിട്ടുന്നില്ല.
എന്ത് രസാണ് കാണാൻ. എടി
അത്രയും ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു ഈ സംഭവം കണ്ടപ്പോഴും. എഗെയിൻ ഇപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടപ്പോഴും I was really excited. എനിക്കിത് എങ്ങനെയാണ് പറഞ്ഞു തരണമെന്നറിയില്ല. ഇതിൽ നിന്നാണോ ഇനി ഫ്ലൂറസെൻറ്റ് പച്ച കളർ ഉണ്ടായി വന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കൈൻഡ് ഓഫ് ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ കളറായിരുന്നു.
അതെ, ഞാൻ അത് അവളോട് ചോദിച്ചാ പച്ചത് കാണാൻ പറ്റുമോ?
എഫി
പൊള്ളും പൊള്ളും
എഫി പൊല്ലു.
പൊള്ളും പൊള്ളും പൊള്ളും.
നടക്കണ
ഇനിയും കുറച്ച് പോർഷൻ കൂടി കാണാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ടയേർഡായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം അടുത്തുണ്ടായിരുന്ന എക്സിറ്റ് അടിച്ച് നമ്മൾ പുറത്തോട്ട് പോന്നു. അങ്ങനെ പുറത്ത് കയറുന്ന നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കണ്ട പോർഷനിലോട്ടൊക്കെ വന്നിട്ട് നമ്മളവിടെ കുറച്ച് ആ ഷോപ്പിലൊക്കെ ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ട് നമ്മളവിടെ നിന്ന് ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റും മേടിച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി.
പച്ചവെള്ളത്തിന്റെ.
ഇത് ഇവിടുത്തെ കൾച്ചറിനെ കാണിക്കുന്ന ടോയ്സ് ആണ്. I mean like Maori അങ്ങനത്തെ കൾച്ചേഴ്സ് ഇല്ലേ, ഇവിടുത്തെ ട്രൈബ്സിനെ പോലത്തെ. എടി ബാക്കിൽ നോക്കടി, ഇവിടെ ഇത്ര ഫേമസ് ആവണിട്ട് മുന്നേ വന്നപ്പോ ആ അവര് കുക്ക് ചെയ്യുന്ന കണ്ടോ, മാവോറിസ് കുക്ക് ചെയ്യണ കണ്ടിട്ട് അവര് വന്നാണ്.
ആ ഡ്രസ്സിങ്ങുകൾ കണ്ടവരുടെ കുക്ക് ചെയ്ത് കൊടുക്കുന്നവർക്ക്
ആ എന്താ കൂറാന്ന് പറഞ്ഞാ?
കൂറ, മറ്റേ കൂറ സ്കൂളുണ്ടല്ലോ.
ഞാൻ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാം.
ആ 1934-ല് നമ്മളിപ്പൊ കണ്ട സ്ഥലത്ത് ആൾക്കാർ വന്നപ്പോ എടുത്ത ഫോട്ടോ ആണ്. അവരെന്തോ യൂസ് ചെയ്തിട്ട് നിലത്ത് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടോ? സി, ഈ ഫിമനി പാല് വെച്ചാണോ?
അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പോന്നു കേട്ടോ. സ്റ്റിൽ ആ പച്ച കളർ വെള്ളം എൻ്റെ കണ്ണിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത തവണ വരികയാണെങ്കിൽ കാണാം എന്നുള്ള ആഗ്രഹത്തോടെ നമ്മളവിടെ നിന്ന് തിരിച്ചു. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഉച്ചയായിട്ടുണ്ടായിരുന്നു. എഗെയിൻ നമ്മൾ നമ്മുടെ തായ് റെസ്റ്റോറൻറ്റിലോട്ട് തന്നെയാണ് പോയത്. ആദ്യം നമ്മൾ കയറി ചെന്നത് അവരുടെ ഡ്രൈവ് ത്രൂലോട്ടാണ്. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ അവരുടെ തന്നെ റെസ്റ്റോറൻറ്റിലോട്ട് കയറി. അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. തായ് റെസ്റ്റോറൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ ഒരു റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നൂഡിൽസൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ ഇനി ബാക്കി നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അത്യാവശ്യം കാര്യമായിട്ടുള്ള സ്പൈസിയാണ്.
അപ്പോൾ എല്ലാവർക്കും ബൈ.